കേരളം പുതുയുഗത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. കേരളത്തെ മാറ്റിമറിക്കാൻ പോകുന്ന, കേരളത്തിൽ പുതുചരിത്രം സൃഷ്ടിക്കുന്ന, കേരളത്തിന്റെ പുതുയുഗ പിറവിയാകാൻ പോകുന്ന ഒരു യാത്രയ്ക്ക് ഇന്ന് കാസർഗോഡ് കുമ്പളയിൽ തുടക്കമാവുകയാണ്. UDF ചെയർമാനും പ്രതിപക്ഷ നേതാവുമായ VD SATHEESAN നയിക്കുന്ന പുതുയുഗ യാത്രയാണ് ഇന്ന് വൈകിട്ട് നാലു മണിക്ക് ആരംഭിക്കുന്നത്. സംഘടനാ ചുമതലയുള്ള A I C C general secretary K C വേണുഗോപാലാണ് ഈ യാത്ര ഉദ്ഘാടനം ചെയ്യുന്നത്. കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെ CONGRESS ഇന്റെ സംസ്ഥാനത്തെയും ഒക്കെ തന്നെ ദേശീയതലത്തിലെയും സമുന്നതരായിട്ടുള്ള നേതാക്കളെല്ലാം തന്നെ അണിനിരക്കുന്ന വേദിയിലാകും ഈ പറയുന്ന യാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം A I C C general secretary K C Venugopal നിർവഹിക്കുക. എന്തായാലും അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിന് ഒരു പുതുമ നൽകുന്ന യാത്രയായിരിക്കും VD SATHEESAN നയിക്കുന്ന ഈ പുതുയുഗ യാത്ര എന്നതിൽ സംശയമില്ല. കാരണം നമ്മൾ മുൻപ് പല തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലും പല രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നണികളുടെയും ഒക്കെ തന്നെ ജാഥകൾ നിരവധി കണ്ടു വളർന്ന സംസ്ഥാനമാണ് കേരളം. ആ യാത്രകളിലൊക്കെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ വിമർശിക്കുക, ഭരണപക്ഷമാണെങ്കിൽ പ്രതിപക്ഷത്തെ വിമർശിക്കുക, പ്രതിപക്ഷമാണെങ്കിൽ ഭരണപക്ഷത്തെ വിമർശിക്കുക, അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു ജാഥകളും യാത്രകളുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ടുള്ള ഒരു പുതുയാത്രയ്ക്കാണ് UDF ഇത്തവണ തുടക്കം കുറിക്കാൻ പോകുന്നത്. അത്തരത്തിലുള്ള യാത്രയ്ക്കാണ് UDF സജ്ജമാക്കിയിട്ടുള്ളത് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ന് ആരംഭിച്ച് മാർച്ച് ആറിന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഈ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ കൂടിയും ഈ യാത്ര കടന്നു പോകും. ഒപ്പം തന്നെ ഈ യാത്രയുടെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ഈ യാത്രക്കിടയിൽ വിവിധ വിഭാഗങ്ങളിലുള്ള പ്രമുഖരുമായിട്ട് സംവദിക്കും, അവരുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കും, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള നടപടികൾ സ്വീകരിക്കും എന്നതാണ്. ഒപ്പം തന്നെ കഴിഞ്ഞ ഒൻപതര വർഷക്കാലത്തെ എൽ ഡി എഫ് സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംസ്ഥാനത്തെ വിവിധ മേഖലകളെ തകർത്തെറിഞ്ഞ PINARAYI VIJAYAN സർക്കാരിന്റെ ഭരണത്തിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് പ്രതിപക്ഷം UDF കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായിട്ടും നടത്തുന്നത്. അപ്പോൾ ആ വിമർശനങ്ങൾക്ക് തങ്ങൾക്കെന്താണ് മറുപടിയുള്ളത് എന്നത് പ്രതിപക്ഷം ഈ യാത്രയിൽ ഓരോ ജില്ലയിലും അവർ തുറന്നു പറയും. ഓരോ മേഖലയെയും തങ്ങൾ എങ്ങനെയാണ് നവീകരിക്കാൻ പോകുന്നത്, ഓരോ മേഖലയിലെയും പ്രശ്നങ്ങൾ എന്താണ്, ആ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച് ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി അതിനുള്ള ഒരു രൂപരേഖ തയ്യാറാക്കിക്കൊണ്ടാണ് ഈ യാത്ര നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ജില്ലയിലും ഈ യാത്ര എത്തുമ്പോൾ അവിടുത്തെ ജനങ്ങളുമായിട്ട് ഇക്കാര്യങ്ങളൊക്കെ തന്നെ സംവദിക്കും. കഴിഞ്ഞ ഒൻപതര വർഷക്കാലം UDF എതിർത്ത സർക്കാരിന്റെ ജനവിരുദ്ധ പദ്ധതികളെ അതിനെ തുറന്നു കാട്ടി അതിനെ എന്താണ് യു ഡി എഫിനുള്ള ബദൽ എന്ന് കേരളീയ പൊതുസമൂഹത്തോട് പറഞ്ഞുകൊണ്ടാകും ഈ യാത്ര മുന്നോട്ട് പോവുക എന്നതിൽ തർക്കമില്ല.
അതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും UDF സജ്ജമാക്കിയിട്ടുണ്ട്. വിവിധ മേഖലകളെ കുറിച്ച് വിവിധ ഓരോ സമിതികളെ നിയോഗിച്ചുകൊണ്ട് ആ മേഖലകളിലെയും ആ വകുപ്പുകളിലെയും എല്ലാ പ്രശ്നങ്ങൾ ഇതിനോടകം UDF വിശകലനം ചെയ്ത് പഠിച്ചിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാര മാർഗനിർദ്ദേശങ്ങളും ആ സമിതികൾ ആ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമിതി റിപ്പോർട്ട് മുന്നോട്ട് വെച്ചുകൊണ്ടാകും ഈ പറയുന്ന പോലെ കേരളത്തിലെ പൊതുജനങ്ങളുമായിട്ട് UDF, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD SATHEESAN സംവദിക്കുക. ഇതിനായിട്ട് ഇതിനോടകം തന്നെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനായിട്ട് ഒരു സമിതി നിയോഗിക്കുകയും പിന്നീട് ഒരു കോൺക്ലേവ് തന്നെ സംഘടിപ്പിക്കുകയും ചെയ്തു. കൂടാതെ ഈ പറയുന്ന പോലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനായിട്ട് ഒരു കോൺക്ലേവ് സംഘടിപ്പിച്ചു. വ്യവസായ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനും അതിന് പരിഹാരം കണ്ടെത്താനുമായിട്ട് കോൺക്ലേവ് സംഘടിപ്പിച്ചു. അത്തരത്തിൽ ഈ PINARAYI VIJAYAN സർക്കാർ തകർത്തെറിഞ്ഞ ഓരോ മേഖലകളെയും എടുത്തുകൊണ്ട് ആ മേഖലയെ എങ്ങനെയാണ് നവീകരിക്കാൻ കഴിയുക എന്നത് വ്യക്തമായി പഠിച്ചു മനസ്സിലാക്കിക്കൊണ്ടാണ് UDF ഈ യാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നത്. ഈ യാത്രയിൽ ഇക്കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി ജനങ്ങളോട് സംവദിക്കും. അതിന് പിന്നാലെ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നത് പോലെ തെരഞ്ഞെടുപ്പിന്റെ ഒരു മാനിഫെസ്റ്റോ പൊതുജനങ്ങൾക്ക് മുന്നിൽ വെക്കും. ആ മാനിഫെസ്റ്റോയിൽ ഈ പറയുന്ന പോലെ ഈ ഇതുവരെ UDF സർക്കാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അതിനകത്ത് ഉൾപ്പെടുത്തും. ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന അല്ലെങ്കിൽ കേരളത്തിന് ഒരു ബദൽ എന്താണ്, UDF ഇന്റെ കേരള ബദൽ എന്താണ് എന്ന് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നതാകും ആ മാനിഫെസ്റ്റോയൊപ്പം തന്നെ ഇപ്പോൾ നടക്കുന്ന ഈ യാത്രയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വിവിധ മേഖലകളിലുള്ള പ്രമുഖരുമായിട്ട് ഈ യാത്രയിൽ ആ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ സംവദിക്കും. ആ മേഖലകളിലെ പ്രശ്നങ്ങൾ പഠിക്കും. അതിന് വരുന്ന ദിവസങ്ങളിൽ പരിഹാരം കണ്ടെത്താനുള്ള നീക്കങ്ങളും UDF ഇന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ആ പരിഹാര നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ വെച്ചുകൊണ്ടാകും തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ പ്രകടന പത്രിക UDF തയ്യാറാക്കുക എന്നാണ് പ്രതിപക്ഷ നേതാവ് VD SATHEESAN പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം ഇന്നലെ ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ തന്റെ നിലപാടുകളെല്ലാം തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ യുവാക്കൾക്ക്, വനിതകൾക്കൊക്കെ തന്നെ ആ സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രാതിനിധ്യം കൊടുക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തന്റെയൊക്കെ കാലത്ത് തങ്ങളൊക്കെ തന്നെ അവഗണന നേരിട്ടതിന്റെ ഒരു ബുദ്ധിമുട്ട്, ആ വിഷമം തങ്ങൾക്കുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നിലവിലെ യുവാക്കളെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഒരു നീക്കമുണ്ടാകും. തങ്ങളെ മറികടന്നുകൊണ്ട് പുതിയൊരു നേതൃത്വം മുന്നോട്ട് വരണം, അത് കണ്ട് തങ്ങൾ സന്തോഷിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി പദവുമായി ബന്ധപ്പെട്ട് UDF അധികാരത്തിലെത്തുമ്പോൾ മുഖ്യമന്ത്രി പദവുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും യു ഡി CONGRESS ഇൽ ഉണ്ടാകില്ല, ഒരു തർക്കവും ഉണ്ടാകില്ല. താൻ ഒരു വിധത്തിലുള്ള അവകാശവാദങ്ങളും ഉന്നയിക്കത്തില്ല. മുഖ്യമന്ത്രി തീരുമാനിക്കാൻ UDF CONGRESS ഇന് അതിൻ്റെതായ സംവിധാനമുണ്ട്. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ തന്നെ ഒരു പ്രശ്നവുമില്ലാതെ രമ്യമായി തന്നെ പരിഹരിച്ച് ആ മുഖ്യമന്ത്രിയെ കണ്ടെത്തി മുന്നോട്ട് പോകും എന്ന് VD SATHEESAN കേരളത്തിന് ഉറപ്പ് നൽകുന്നുണ്ട്. കൂടാതെ പറഞ്ഞതുപോലെ ഓരോ മേഖലയിലെയും പ്രശ്നങ്ങൾ ഇതിനോടകം തങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ച കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ വെക്കും. നിരവധി മേഖലകളിലെ വിഷയങ്ങളുണ്ട്. കൂടാതെ വർഗീയതയുമായിട്ട് യാതൊരു വിധത്തിലും സന്ധി ചെയ്യുന്ന ഒരു സമീപനം CONGRESS ഇന് ഉണ്ടാകില്ല. എല്ലാ മത വിഭാഗങ്ങളെയും ബഹുമാനിക്കും, മത മേലധ്യക്ഷന്മാരോട് ബഹുമാനമുണ്ടാകും. പക്ഷേ അവരുടെ താളത്തിനൊത്ത് തുള്ളാൻ CONGRESSഓ UDFഓ ഉണ്ടാകില്ല. അവർ ആര് വർഗീയത പറഞ്ഞാലും അതിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പുണ്ടാകും, അതിനെ ശക്തമായിട്ട് വിമർശിക്കും. തന്നെ വ്യക്തിപരമായിട്ട് വിമർശിക്കുന്ന നേതാക്കളോടോ സമുദായ നേതാക്കളോടോ രാഷ്ട്രീയ നേതാക്കളോടോ ഒന്നും തന്നെ തനിക്ക് ഒരു പ്രശ്നവുമില്ല. തന്നെ വ്യക്തിപരമായിട്ട് വിമർശിക്കുന്നതിൽ അവർക്ക് അധികാരമുണ്ട്, അതിന് അവകാശമുണ്ട്. പ്രത്യേകിച്ചും വെള്ളാപ്പള്ളി നടേശനും ജി സുകുമാരൻ നായരുമൊക്കെ തനിക്കെതിരെ നടത്തുന്ന വിമർശനങ്ങളെ അദ്ദേഹം അതിൻ്റേതായ രീതിയിൽ തന്നെയാണ് കാണുന്നത്. പിതൃ തുല്യരായിട്ടുള്ള നേതാക്കളാണ് അവർ രണ്ടുപേരും. അപ്പോൾ അവരെ വിമർശിക്കുന്നതിൽ വ്യക്തിപരമായിട്ടുള്ള വിമർശനം ഉന്നയിക്കുന്നത് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അവരെ തെറ്റ് കണ്ടെത്തിയാൽ താൻ വിമർശിക്കും. അത് അവരെ അവരോടുള്ള വിമർശനമല്ല, പക്ഷേ അവരുടെ നിലപാടുകളോടുള്ള വിമർശനമാണ്. വെള്ളാപ്പള്ളി നടേശൻ വർഗീയത പറഞ്ഞാൽ ഇനിയും താൻ വിമർശനം ആവർത്തിക്കും എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നിലവിലെ മന്ത്രിസഭയിലെ നിരവധി മന്ത്രിമാരാണ് സഭയ്ക്കകത്തും പുറത്തും VD SATHEESANനെതിരെ ഒന്നിച്ചുള്ള ഒരു പോരാട്ടം നടത്തുന്നത്, ഒന്നിച്ചുള്ള ഒരു ആക്രമണം, കടന്നൽ കൂട്ടങ്ങൾ ആക്രമിക്കുന്ന പോലെയുള്ള സി പി എമ്മിന്റെ സൈബറണികൾ കടന്നൽ ആക്രമണം നടത്തുന്നത് പോലെയാണ് സി പി എമ്മിന്റെ മന്ത്രിമാർ കഴിഞ്ഞ ദിവസങ്ങളിൽ VD SATHEESANനെതിരെ രംഗത്തെത്തിയത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ആ വിഷയത്തിൽ ഇത്തരത്തിൽ മന്ത്രിമാർ തന്നെ തനിക്കെതിരെ രംഗത്ത് വരുന്നത് തന്റെ നിലപാടുകൾക്കുള്ള ഒരു സ്വീകാര്യതയാണ്, അത് ജനങ്ങൾക്കിടയിൽ ഒരു പ്രതിഫലനം ഉണ്ടാക്കും എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നമുക്കറിയാം, M B Rajesh, P Rajeev, K Rajan, V Sivankutty ഉൾപ്പെടെയുള്ള മന്ത്രിമാരാണ് കഴിഞ്ഞ ദിവസം ഒരേ ഒരേ ശബ്ദത്തിൽ ഒരേ സ്വരത്തിലെ ഏതാണ്ട് അഞ്ച് മന്ത്രിമാർ തുടർച്ചയായിട്ട് VD SATHEESANനെതിരെ ആക്രമണവുമായി രംഗത്തെത്തിയത്. അതിന് സ്പീക്കർ എൻ ഷംസീർ അവർക്ക് മൗനാനുവാദം കൊടുക്കുകയും ചെയ്യുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിൽ VD SATHEESAN എന്ന് പറയുന്ന നേതാവിനെ വളഞ്ഞിട്ട് ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്ന ഒരു സമീപനമാണ് സി പി എം സ്വീകരിക്കുന്നത്. കാരണം ഒരു യുദ്ധത്തിനിറങ്ങുമ്പോൾ തോൽവി ഉറപ്പാക്കി സി പി എമ്മും എൽ ഡി എഫും ഒരു യുദ്ധത്തിനിറങ്ങുമ്പോൾ എതിരാളികളുടെ നേതാവിനെ തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്ന ഒരു തന്ത്രമാണ് അവർ പയറ്റുന്നത്. പക്ഷേ അത് വിജയിക്കാൻ പോകുന്നില്ല. വ്യക്തിപരമായ ആക്രമണങ്ങളെ താൻ പുച്ഛിച്ചു തള്ളുന്നു എന്നാണ് VD SATHEESAN പറയുന്നത്. വ്യക്തിപരമായ ആക്രമണങ്ങളല്ല ഇവിടെ വിഷയം, മറിച്ച് വിഷയാധിഷ്ഠിതമായിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക. കേരളം അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്, ജനകീയ പ്രശ്നങ്ങളുണ്ട്, സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാനാകാത്ത സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള വിവിധ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുക, അത് ജനങ്ങളുമായിട്ട് സംവദിക്കുക, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, ഈ സർക്കാർ വിരുദ്ധ തരംഗം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് UDF ലക്ഷ്യമിടുന്നത് എന്ന് VD SATHEESAN വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും UDFനെ സംബന്ധിച്ച് ഒരു നിർണായക പോരാട്ടത്തിനാണ് അവർ ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. വരുന്ന മാസം തന്നെ സംസ്ഥാനത്തുൾപ്പെടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനാണ് സാധ്യത. അപ്പോൾ ഏപ്രിൽ മാസത്തോടു കൂടി നിയമസഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാനത്ത് നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ നൂറിലധികം സീറ്റുകളുമായിട്ട് UDFനെ അധികാരത്തിൽ എത്തിക്കുക എന്നൊരു ലക്ഷ്യമാണ് തനിക്കുള്ളത് എന്ന് VD SATHEESAN ആവർത്തിക്കുന്നു. നിലവിൽ UDFന്റെ ചെയർമാൻ, പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ആ ഒരു ഉത്തരവാദിത്തമാണ് തനിക്ക് ഉള്ളത്. അത് പൂർണ്ണമായും വൃത്തിയായിട്ട് ഭംഗിയായിട്ട് നിർവഹിക്കുക, വിജയ വിജയ വിജയത്തിലേക്ക് എത്തിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യം. ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് താൻ പോകുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അതിന് ഒറ്റക്കെട്ടായിട്ട് UDF ഉം CONGRESS ഉം മുന്നോട്ട് പോവുകയാണ്. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലം അത് UDF ഇന് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്ന ഘടകം കൂടിയാണ്. അപ്പോൾ എന്തായാലും UDF ഇനെ സംബന്ധിച്ച് ഒരു പുതുയുഗ യാത്ര തുടങ്ങുകയാണ്. കേരളത്തിൽ ഒരു പുതിയ മാറ്റത്തിന് വേണ്ടിയിട്ട് ഒരു പുതിയ ഒരു ഭരണം കേരളത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഉണ്ടാകണമെന്ന് കേരളീയ പൊതുസമൂഹം ഒന്നടങ്കം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ കേരളീയ പൊതുസമൂഹത്തിന്റെ ആ ആഗ്രഹത്തിന് ഒത്ത് നിന്ന് പ്രവർത്തിക്കുക, അതിനൊപ്പം നിന്ന് മുന്നോട്ട് പോവുക എന്നതാണ് UDF ലക്ഷ്യമിടുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറിലധികം സീറ്റുകളുമായിട്ട് അധികാരത്തിലെത്താൻ UDF ഇന് കഴിയും എന്ന ഉറച്ച വിശ്വാസവുമായിട്ടാണ് ഈ UDF നേതൃത്വം മുന്നോട്ട് പോകുന്നത്. ഈ യാത്ര മാർച്ച് ആറാം തീയതി തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് സമാപിക്കുമ്പോൾ PINARAYI VIJAYAN സർക്കാരിനെ വലിച്ചു താഴെയിടാനുള്ള ജനങ്ങളുടെ ഒരു വികാരം, അത് ആ വികാരം ഈ പറയുന്ന പോലെ UDF ഇന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം നൽകുമെന്നാണ് UDF നേതൃത്വവും CONGRESS ഉം വിലയിരുത്തുന്നത്.